കുറച്ച് സ്വർണ്ണപ്പണി പഠിച്ചിന്.
ആ.
പിന്നെ സ്വർണം തൂക്കൽ ഉണ്ടായിരുന്നു ഇത് ബാങ്കിൽ അപ്രൈസർ.
ഏത് ബാങ്കിൽ?
ഇരിണാവ് സർവീസ് സഹകരണ ബാങ്ക്.
ഏ
ആഗ്രഹങ്ങളില്ല, ആഗ്രഹവും പ്രതീക്ഷയും ഇല്ലാത്ത ജീവിതം. ആഗ്രഹം അതില്ല. ഇന്ന് എനക്ക് നാളെ എന്നുള്ള ചിന്തയൊന്നുമില്ല.
Only present condition.
നാളെ എന്ന് ചിന്തിച്ചാൽ പിന്നെ ഒരുപാട് കാര്യം എന്തെല്ലാം ചെയ്യാനുണ്ട് നാളെ ആക്കാൻ വേണ്ടിയിട്ട്.
ഉം.
നാളെ തുടങ്ങിയ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം ഒന്നൊന്ന് തുടങ്ങണം നാളെ ആക്കാൻ. അതുകൊണ്ട് നാളെനെ കുറിച്ച് ചിന്തിക്കില്ല. ലഹരിയൊന്നും തൊടാറില്ല.
ഇല്ല.
എവിടെ?
ഞാൻ പാപ്പിനിശ്ശേരി പാപ്പിനിശ്ശേരി വെസ്റ്റ് കരിക്കുംകുളത്തിനടുത്ത്.
എവിടെ പാപ്പിശ്ശേരി? ഏ കരിക്കുംകുളത്തുണ്ടല്ലേ?
കരിക്കുംകുളത്തിന് കരിക്കുംകുളമില്ല.
ആ, പേര്
പ്രദീപ്.
അതല്ലേ. ഇവിടെ എങ്ങനെ വന്നത്?
ഇവിടെ ഇങ്ങനെ അലഞ്ഞിട്ട് ഇവിടെ എത്തി.
ആ,
ആ ഗുരുവായൂരേക്ക് വിട്ട് പോയതാണ്. ഗുരുവായൂരിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഇങ്ങോട്ടെത്തി.
അപ്പോൾ ആര് വീട്ടിൽ?
വീടൊന്നും ഇപ്പോൾ ഇല്ല,
അതല്ലേ. മക്കൾ
മക്കളൊന്നുമില്ല.
ഇല്ല അല്ലേ? കല്യാണം കഴിച്ചില്ല?
കല്യാണം കഴിച്ചിട്ട് ഡൈവോഴ്സാക്കി.
അയ്യോ, അതല്ലേ.
അവർ വേറെ കല്യാണം കഴിച്ചു, അതിന് മക്കളൊന്നുമില്ല.
ആ, അങ്ങനെ. അപ്പോൾ ഇപ്പം എന്താ പരിപാടി? ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? അല്ല,
ഇപ്പം നേരം വെളുത്തിട്ട് കൂടെ ഇങ്ങനെ നേരം കൂടിയിട്ട് എവിടെയും പോകും, അടുത്ത ടൗണിലേക്ക് പോകും.
അതല്ലേ. അവിടെ ഉണ്ടാവില്ലേ? കരിക്കുംകുളത്ത് ഉണ്ടാവില്ലേ? ഇപ്പോൾ
കരിക്കുംകുളത്ത് പോക്കില്ല, അവിടെ വീടില്ലല്ലോ.
പോക്കില്ല അല്ലേ? ആ
വീടുണ്ടെങ്കിലേ വീട്, സ്വന്തം വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ പോകാൻ കഴിയുള്ളൂ. അവിടെ വീടൊന്നുമില്ല.
ആ, വേറെ ആരും ഇല്ലേ? മക്കളും മരുമക്കളൊന്നും ഇല്ല അല്ലേ?
ഇല്ല, അവിടെ ആരുമില്ല.
മരുമക്കളൊന്നുമില്ല, മരുമക്കൾ പെങ്ങന്മാരൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പെങ്ങളുണ്ട്, പക്ഷേ പെങ്ങളാലും ഡൈവോഴ്സാക്കി, മക്കളൊന്നുമില്ല. ഞാനവിടെ ഇന്നലെ ഇങ്ങോട്ട് കിടന്നുറങ്ങാൻ സ്ഥലമില്ല, അതിൻ്റെ ഇങ്ങോട്ട് വന്നതാണ്.
എവിടെ
ഏടാന്നൊന്നുമില്ല. അവിടെ ഞാൻ നേരം വെളുത്തിട്ടാകുമ്പോൾ ബസ് ആ ബസ് ഓടാൻ തുടങ്ങിയാൽ ബസ്സിന് കയറി പോകും. അടുത്ത ടൗ അടുത്ത ടൗണിലേക്ക് പോകും.
എവിടെ പോകും എന്നിട്ട്?
ആണിങ്ങനെ നേരം പാപ്പിനിശ്ശേരിയിൽ നിന്ന് പയ്യന്നൂരിലും വരുത്താറുണ്ട് വരാറുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, ബന്ധുക്കളാരുമില്ല.
ഇപ്പൊ ഇങ്ങനെ പോവാ യാത്ര.
നാളെ അടുത്ത ബസ്സിന് കയറിയിട്ട് കണ്ണൂരോ ചിലപ്പോൾ തളിപ്പറമ്പ്. പൈസ കിട്ടിയാൽ അങ്ങനെയല്ല, യാത്ര ചെയ്യാൻ പൈസയില്ല. പൈസ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, വലിയ അങ്ങനെയൊന്നുമില്ല സാർ. പൈസ പൈസ ഉണ്ടായാലും നിത്യച്ചെലവിനുള്ള വകുപ്പ് അത്രയേ ഉദ്ദേശിച്ചു.
ഏ?
ഒരു ദിവസത്തെ ചിലവ് കഴിയാനുള്ള വക അത്രയേ. നാളെനെ കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങാണോ.
കേട്ടോ?
ഒന്നും സഹായിക്കൊന്നും വേണ്ട സാർ. ചായ മേടിച്ച് തന്നാൽ ഇപ്പോൾ എവിടെയും പോകുന്നില്ല.
അങ്ങനെയല്ല,
നേരം വെളുത്തിട്ടാകുമ്പോൾ ബസ്സിന് കയറി പോകും. ലോങ്ങൊന്നും പോകാൻ പൈസ ഉണ്ടാകാറില്ല. ഇവിടെ ഇവിടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കാസർഗോഡ് വരെ പോകും.
മൂകാംബി.
അല്ല, മൂകാംബികയിലൊന്നും പോയിട്ടില്ല. അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇപ്പം അമ്പത് വയസ്സ് ആയിട്ടുണ്ടാവും.
ഒന്നുമില്ല ഇപ്പം. അങ്ങനെ ഇപ്പം അന്നന്ന് വൈകുന്നേരമാണോ ഇങ്ങനെ അങ്ങനെ അന്ന്.
ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചാ? ഉച്ചക്ക് കഴിച്ചിരുന്നോ?
ഏ ആ ഇന്നലെ ഇവിടുന്ന്.
ഫുഡൊക്കെ കഴിച്ചിരുന്നോ? ഇന്ന് ഉച്ചക്ക് കഴിച്ചിരുന്നോ?
ഇല്ല ഇല്ല,
കഴിച്ചില്ല.
ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ഇന്ന് ഇപ്പം ഇതന്നെ ഇതന്നെ നെയ്യപ്പവും ചായയും മതി സാർ.
അത് ഫുഡ്
ആഗ്രഹവും പ്രതീക്ഷയൊന്നും ഇല്ല ഇപ്പോൾ. അങ്ങനെയൊന്നുമില്ല. പത്തിരുപത് ഉറുപ്പ്യ സഹായിച്ചാൽ വലിയ ഉപകാരം.
അത്.
സഹായിച്ചാൽ ഞാൻ പയ്യെ ബസ്സിന് കയറിയിട്ട് എവിടെയും പോകും. അത്രയേ ആഗ്രഹമുള്ളൂ ഇപ്പോൾ.
അല്ല, ഇരിണാവിലേക്ക് പോവോ? അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോവോ?
ഇരിണാവ് പോവാ.
ഇരിണാവിലൊന്നും പോവില്ല.
പോവില്ല.
ഇരിണാവിൽ തിരിഞ്ഞു നോക്കാനുള്ള താല്പര്യമൊന്നും ഇനിയില്ല ജീവിതത്തിൽ.
എന്താ ഇരിണാവിലെന്താ പ്രശ്നമുണ്ടോ?
ഇരിണാവ് തന്ന സമ്മാനം ഇരിണാവ് തന്ന സമ്മാനം കൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ അത്?
ആദ്യം ആദ്യം തന്നെ ഇരിണാവ് കാല് കുത്തിയതാണ് ഇടങ്ങാറായെന്ന്. ഇരിണാവ് മോശമൊന്നുമല്ല, ഇരിണാവ് പ്രദേശവാസികളും സുഹൃത്തുക്കളും എല്ലാം നല്ല തന്നെ. ഇരിണാവിൽ ആടെ തിരിഞ്ഞു നോക്കേണ്ട ആ
അല്ല, എന്താ?
ദൈവത്തോട് നമ്മയും പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി.
അതെ അതെ. വിഷമിക്കൊന്നും വേണ്ട, പറ്റുമെങ്കിൽ വീട്ടിലേക്കെല്ലാം പോ കേട്ടാ. രാവിലെ പോയിക്കോ, ഇവിടുന്ന് ബസ് കിട്ടും.